ഹലോ, എല്ലാവർക്കും എൻ്റെ യൂട്യൂബ് ചാനലിലേക്ക് ഒരിക്കൽ കൂടി സ്വാഗതം. നമ്മളുടെ ബിഗ് ബോസ് താരം നന്ദന വീട്ടിലേക്ക് തിരിച്ചെത്തി. നന്ദന ബിഗ് ബോസിൽ നിന്ന് ഔട്ടായത് എനിക്ക് തോന്നുന്നത് വോട്ട് ചെയ്യൽ കുറഞ്ഞിട്ടാണ്. ആ കുട്ടിയുടെ സംസാര രീതിയാണ് അത് അത് അവളുടെ സ്വഭാവമാണ്. ഞാൻ ഉൾപ്പെടെ കുറച്ച് അഹങ്കാരം കൂടുതലല്ലേ ആ കുട്ടിക്ക് എന്ന് പറഞ്ഞ വീഡിയോ വരെ ഞാൻ ഇട്ടിട്ടുണ്ടെന്നാണ് എൻ്റെ ഓർമ്മ. വളരെ പാവപ്പെട്ട വീട്ടിലൊരു കുട്ടിയാണ്. ആ കുട്ടി വീടെത്തിക്കഴിഞ്ഞപ്പോഴാണ് എല്ലാവരും അറിയുന്നത്. അപ്പൊ എനിക്ക് തന്നെ തോന്നി, ദൈവമേ ഞാൻ കുറച്ച് വോട്ട് ചെയ്യാമായിരുന്നു എന്ന്. കാരണം ആ കുട്ടി അതിൽ വെച്ച് പറഞ്ഞതെല്ലാം സത്യമാണ്. അവളുടെ ഒരു ഡ്രീമാണ് സ്വന്തമായിട്ടൊരു വീടിന്. വാടക വീട്ടിലാണ് ഇരിക്കുന്നത്. മേൽക്കൂര ഷീറ്റ്, ആസ്പെറ്റോസ് ഷീറ്റ് ഇട്ടതാണ്. അപ്പൊ അതുകൊണ്ട് മഴ പെയ്യുമ്പോ പടപടാന്നുള്ള ശബ്ദം. ആ കുട്ടിയുടെ അച്ഛനില്ല. ഇവള് 4ാം ക്ലാസ്സിൽ പഠിക്കുമ്പോൾ അച്ഛൻ മരിച്ചു പോയതാണ്. അമ്മ വീട്ടുജോലിക്ക് പോയിട്ടാണ് നന്ദനയെ നോക്കുന്നത്. നന്ദനയ്ക്കൊരു ചേച്ചിയുണ്ട്. ചേച്ചിയുടെ കല്യാണം കഴിഞ്ഞു. അപ്പൊ അമ്മയും മോളും കൂടെ ആ വാടക വീട്ടിൽ വീട്ടുപണിക്ക് പോകും. ഈ കുട്ടി പഠിക്കാനും ഒരു ചെറുതായിട്ടൊരു ജോലിയൊക്കെ ചെയ്തിട്ട് ജീവിക്കുന്ന കുട്ടിയാണ്. ആ കുട്ടിനെ സംബന്ധിച്ചിടത്തോളം ബിഗ് ബോസിൽ പോയി കിട്ടുന്ന തുക ഒരു ആ കുട്ടിയുടെ ജീവിതം തന്നെ രക്ഷപ്പെടും. അവള് പക്ഷെ എപ്പോഴും ഹാപ്പി ആയിട്ട്, അല്ല അങ്ങനെയാണല്ലോ ചില സ്മാർട്ട് ആയിട്ടുള്ള കുട്ടികൾ. അവൾ ഇത്തിരി ഓവറായിരുന്നു ലാസ്റ്റ് സമയമായപ്പോ. അതുകൊണ്ടാണ് തോന്നുന്നു വോട്ട് കുറഞ്ഞത്. എന്തായാലും ആ കുട്ടിയുടെ ഒന്ന് വീടൊന്ന് പരിചയപ്പെടാം.
ഒരു മിനിറ്റ് അമ്മയോട് ചോദിക്കട്ടെ. അമ്മ അങ്ങനെ ബിഗ് ബോസിൽ തിരിച്ചു വന്നിരിക്കുകയാണ്. എന്താണ് ഈ ഒരു അവസരത്തിൽ അമ്മയ്ക്ക് പറയാനുള്ളത്? ഇതിന്റെ ഫുൾ ക്രെഡിറ്റ് അമ്മയ്ക്കാണ്.
അമ്മയാണ് ശരിക്കും താരം.
കഷ്ടപ്പെട്ട് ഒരു ബിഗ് ബോസിൽ മകളെ എത്തിക്കുക എന്ന് പറയുന്നത് എല്ലാവരുടെയും, നേരത്തെ പറഞ്ഞ പോലെ എല്ലാവരുടെയും ഡ്രീമാണ് ബിഗ് ബോസ് എന്ന് പറയുന്നത്. അവിടെ അമ്മയുടെ കഷ്ടപ്പാടാണ് ഈ മകളവിടെ എത്തി. ഫുൾ ക്രെഡിറ്റ് അമ്മയ്ക്കാണ്. എന്താണ് അമ്മയ്ക്ക് പറയാനുള്ളത്?
നന്നായി അവിടെ കളിച്ചിട്ടുണ്ട്.
ഓക്കെ.
അത് പോരെ? ആരും വെറുപ്പിച്ചിട്ടില്ല, ആരും അവിടെ വെറുപ്പിച്ചിട്ടില്ല. സന്തോഷായിട്ട് തിരിച്ചു വന്നിട്ടുണ്ട്. നന്നായിട്ടുണ്ട് കുട്ടി.
ബിഗ് ബോസിൽ പോയതിനു ശേഷം നാട്ടുകാരുടെ ഇടയിലൊക്കെ അമ്മയുടെ ഒരു എന്താ ബന്ധുക്കളൊക്കെ പറയുന്നത്?
അഭിമാനാണ് കുട്ടിയെ കുറിച്ച്.
അതെ, നന്ദനയുടെ അമ്മയായിട്ടാണ് ഇപ്പൊ അറിയപ്പെടുന്നത്. അത് അവൾ പറയുന്ന പോലെ അവള് അതിൽ പറയുന്നുണ്ട്, ഞാൻ കാരണം എൻ്റെ അമ്മ ഒന്ന് ഫ്ലൈറ്റിൽ കയറി, അതൊക്കെ ഒരു സന്തോഷമുള്ള കാര്യമാണെന്ന്. ശരിയാണ്, മക്കള് ഉയർച്ചകൾ കീഴടക്കുമ്പോൾ അമ്മമാർക്കും അച്ഛനുണ്ടെങ്കിൽ അച്ഛനും മറ്റു സഹോദരങ്ങൾക്കെല്ലാം അതൊരു അഭിമാന നിമിഷങ്ങൾ തന്നെയാണ്. അപ്പം അതും ഈ കുട്ടിക്ക് ആ അമ്മയ്ക്കൊക്കെ ഒരിതാണ്. പക്ഷെ എന്താന്ന് വെച്ചാൽ സത്യസന്ധമായിട്ടാണ് ഈ കുട്ടി ആ ഇതില് ബിഗ് ബോസിൽ പറയുകയൊക്കെ ചെയ്തിരിക്കും. ഒന്നുപോലും കള്ളം പറഞ്ഞിട്ടില്ല. അവളുടെ റൂമും മറ്റും ഒരു ഹോം ടൂർ പോലെയൊക്കെ പരിചയപ്പെടുത്തിട്ട് നോക്കിക്കോ.
ഇതാണ് നന്ദനയുടെ റൂമാണ്.
ഇതാണ്. അയ്യോ
നന്ദനയുടെ ഹോം ടൂർ.
നന്ദന റൂം ഒന്ന് കാണിച്ചു തരോ?
ദൈവമേ, എന്റെ റൂമൊന്നല്ല, എന്റെ ചേച്ചി റൂം. ദൈവമേ, ഹോം ടൂർ ഒന്നല്ല ചേട്ടാ, വീടൊക്കെ പിന്നെ കാണിക്കാന്ന്.
അല്ല
ഇതെന്റെ വീടല്ലല്ലോ, എന്റെ റൂമല്ല ഇത്. ദൈവമേ, ഇത് ചേച്ചിയുടെ റൂമാണ്.
ഓക്കെ.
അത് ഞാന് വന്ന് കിടക്കും.
ആ
ഇതൊക്കെ ഇതാണ് എന്റെ, അതായത് കൃഷ്ണൻ, ഗണപതി എല്ലാരും ഉണ്ട്. പിന്നെ എന്റെ ബുക്കുകൾ, കാര്യങ്ങൾ, പിന്നെ ഇങ്ങനെ ഓരോ ഫോട്ടോസ്.
ഓക്കെ.
അയ്യോ, ഇത് അവിടെ നിൽക്കണ ചേട്ടൻ.
ഇതാര് മേടിച്ചതാ?
ആ ഓക്കെ.
എന്റെ ബർത്ത്ഡേക്ക് എനിക്ക് കുറെ ഗിഫ്റ്റ് കിട്ടാറുണ്ട്, അതുപോലെ എന്റെ ഫോട്ടോസും.
അങ്ങനെ പോകുന്നതിന് മുമ്പ് വീട് ഇങ്ങനെ ആയിരുന്നോ? എന്തെങ്കിലും മാറ്റം തോന്നുന്നുണ്ടോ?
ആ നല്ല ഒതുങ്ങി പറഞ്ഞിട്ടാണ് ഞാൻ വെക്കുമ്പോ അങ്ങനെ ഒന്നല്ല, ഭയങ്കരമായിട്ട് ഇവിടെ ചപ്പ് ചവറായിരുന്നു. പക്ഷെ അമ്മ എപ്പോഴും ഒതുങ്ങും. അമ്മയുടെ ഒരു ഇവിടെ ഇരിക്കട്ടെ മോനെ, ഞാൻ പോരാ. ഇതാണ് ആ വീട്. ആ വീട് നിങ്ങൾക്ക് ഞങ്ങൾ ദിവാൻകൂട്ടം കണ്ടില്ലേ? ഹൈടെക് ഹൈടെക് ആരാ വിചാരം?
ബിഗ് ബോസ് കാണുന്നത് ഈ TV-യിലാണല്ലേ അമ്മ?
ആ അതെ, ഞാൻ എന്റെ ടിവിയിലാണ് എന്റെ അമ്മ ബിഗ് ബോസ് കാണാറ്.
അപ്പൊ ഇന്നു മുതൽ നന്ദനെ അതിൽ കാണും അല്ലേ?
നന്ദാ പിന്നല്ലേ, നന്ദനയില്ല കണ്ടിരുന്നത് ബിഗ് ബോസ് ഒക്കെ.
ഇനി വലിയൊരു LED TV കിട്ടട്ടെ, ഉറപ്പായിട്ടും കിട്ടും.
LED TV നമ്മ എന്തെങ്കിലും ഭക്ഷണം കഴിച്ച് പോകാൻ ചേട്ടാ.
ഇതാണ് ഉണ്ട് കിച്ചൺ അല്ലേ?
ഇവിടുന്ന് പുറം ഭാഗം ഫുൾ. ആ ഇവിടെയൊക്കെ കാട് ഇതൊക്കെ ഇല്ലമ്മ, എന്താ അവസ്ഥ?
അതൊക്കെ കണ്ടു.
അവിടെയൊക്കെ കാട് പിടിച്ചല്ലേ?
ചാമ്പക്കൊക്കെ ഉണ്ട് മരം,
നന്ദനെ കണ്ട അങ്ങനെ പറയോ?
ജാമ്പക്കൊക്കെ ഉണ്ടോ?
ചാമ്പയ്ക്ക ഉണ്ട്, അതിപ്പോ വളർന്നിട്ടില്ല.
നന്ദനെ കണ്ട അങ്ങനെ പറയില്ല.
പിന്നെ അമ്മ പിന്നെ നന്ദനെ കണ്ട് എന്തൊരു പറയാ.
നന്ദന കുക്ക് ചെയ്യോ അമ്മ? നന്നായിട്ട് കുക്ക് ചെയ്യോ? എന്തൊക്കെ ചെയ്യും?
എല്ലാം ചെയ്യും.
ആ
മതി, ഞാൻ പഠിപ്പിച്ചൊന്ന് കറക്റ്റ് പറഞ്ഞോ. ഓക്കെ,
മാഗി വെക്കോ? മാഗി വെക്കോ?
മാഗി മാഗി അതൊക്കെ വെക്കും.
ഇത് എന്ത് റൂമാ?
ഇത് റൂമൊന്നല്ല, ഇതിനെ സാധനങ്ങളൊക്കെ വെച്ചോണു.
ആ
ചേട്ടാ മറ്റേ ഹോം ടൂറിന് വന്നേക്കാണോ ഇവിടെ. ഇതിന്റെ വാച്ച് സ്വിച്ച് ഓഫ് ആയോ? എന്റെ അമ്മ ചത്ത വാച്ച് ഇല്ല.
മഴയൊക്കെ പെയ്യുമ്പോ ഇതിനകത്ത് വെള്ളം,
മിഠായി കിട്ടില്ലമ്മേ. ആ എന്താ ചേട്ടാ?
മഴ പെയ്യുമ്പോ വെള്ളത്തിന്റെ പ്രശ്നങ്ങൾ ഇറങ്ങണം അങ്ങനെ ഒക്കെ ഉണ്ടോ മേൽക്കൂര?
അതൊന്നുമില്ല, ഷീറ്റല്ലേ, അതൊന്നും സീനില്ല. അങ്ങനെ
മഴ പെയ്യുമ്പോ സൗണ്ട് ഉണ്ടാവും.
ആ സൗണ്ട് ഉണ്ടാവല്ലേ?
സൗണ്ട് പിന്നെ ഓ അമ്മയോട് പറയാൻ പറ്റും സൗണ്ട് ഇല്ലാതിരിക്കാൻ. ചേട്ടാ ഓക്കെ ഗൈസ് ബൈ. ആ
ആ കുട്ടി ഇപ്പൊ സംസാരം ശ്രദ്ധിച്ചല്ലോ. ബിഗ് ബോസിനകത്ത് എങ്ങനെയാണോ സംസാരിക്കുന്നത് അതേപോലെ തന്നെയാണ് വീട്ടിൽ വന്നപ്പോഴും അല്ലേ? അപ്പൊ നമ്മൾ ഈ കുട്ടി ഇങ്ങനെ സംസാരിക്കുമ്പോൾ വിചാരിച്ചു അഹങ്കാരിയാണ് എന്ന്. ബിഗ് ബോസിൽ നിൽക്കുന്ന അത്രയും പേർക്ക് കിട്ടുന്നതിലേക്കാളും വാല്യൂ ആയിരിക്കും കിട്ടുന്ന എമൗണ്ട് ഈ കുട്ടി. കുറച്ച് നാളും കൂടെ കപ്പടിച്ചില്ലെങ്കിൽ പോലും കുറച്ച് നാളും കൂടെ നിൽക്കാമായിരുന്നു നന്ദനാന്ന് എനിക്ക് ഇപ്പൊ തോന്നുന്നു കേട്ടോ. നിങ്ങൾക്ക് എന്താ തോന്നുന്നതെന്ന് എനിക്കറിയില്ല. അമ്മയ്ക്ക് പറയാനുള്ളതും കൂടെ കേട്ടോ.
കാര്യം പറയാനുള്ളത്, നന്ദന പറഞ്ഞ കാര്യങ്ങളെല്ലാം കറക്റ്റായിരുന്നു. ബിഗ് ബോസിൽ വീട് സാഹചര്യങ്ങളൊക്കെ നമ്മളോട് വന്നപ്പോഴാണ് അത് മനസ്സിലായത്. അപ്പൊ ഫേക്കായിട്ടല്ല നിന്നത് എന്ന് മനസ്സിലായി. അപ്പൊ ഈ പ്രേക്ഷകരോട്, ഞങ്ങളിപ്പോ ഈ വീട് അമ്മയൊക്കെ കണ്ടു, പ്രേക്ഷകരോട്, സ്നേഹിക്കുന്ന പ്രേക്ഷകരോട്, ഇനി അങ്ങോട്ട് സപ്പോർട്ട് ചെയ്യുന്ന പ്രേക്ഷകരോട് എന്താ പറയാനുള്ളത്?
എല്ലാവരും തന്നെ ഇത് കണ്ട് വീട് കണ്ടിട്ടുണ്ടാവില്ല. അമ്മയുടെ ഞങ്ങളുടെ സാഹചര്യം അവർ മനസ്സിലാക്കിക്കൊണ്ടാണല്ലോ ഞാൻ 8 ആഴ്ച അവിടെ നിന്നതും എന്നെ അവർ സപ്പോർട്ട് ചെയ്തതും. എനിക്ക് ഭയങ്കര സന്തോഷമുണ്ട് പ്രേക്ഷകരോട് എന്ന് നന്ദി മാത്രമേ ഉള്ളൂ. ഞാൻ അവരുള്ളതുകൊണ്ടാണ് ഞാൻ ഇത്രയും നാൾ നിന്നതും. എനിക്കത് കാരണം എന്താ പറയാ, അവര് കഴിഞ്ഞിട്ട് എനിക്ക് വേറെ ആരും ഉള്ളൂ സത്യം പറയാൻ വെച്ചാ. അവരാണ് എന്റെ അമ്മേനെയും എന്റെ ചേച്ചീനെയൊക്കെ അവിടെ ബിഗ് ബോസിലെത്തി. അമ്മ ഫ്ലൈറ്റ് കയറാത്ത അമ്മ ഞാൻ കാരണം കയറി എന്നൊക്കെ പറയുമ്പോ എനിക്ക് വലിയ അഭിമാനമല്ല അമ്മ. പറമ്മ
അതെ അതെ, നീ പറയൂ.
അതെ, അപ്പൊ എല്ലാവരോടും നന്ദി മാത്രം ചേട്ടാ, എല്ലാവരോടും.
അപ്പം നന്ദനന്റെ ആഗ്രഹം വീട്, അത് പെട്ടെന്ന് തന്നെ നടക്കട്ടെ.
അതെ.
വീടും LED TV അതൊക്കെ ഒരു മനുഷ്യന് വളരെ അത്യാവശ്യമുള്ള കാര്യങ്ങൾ തന്നെയാണ്. ആ കുട്ടികൾ വാടകയ്ക്ക് ആ കുട്ടി ഇരിക്കാൻ തുടങ്ങിയിട്ട് വർഷങ്ങളായില്ലേ? നാലാം ക്ലാസ്സിൽ പഠിക്കുമ്പോൾ അച്ഛൻ നഷ്ടപ്പെട്ടു എന്ന് പറഞ്ഞാൽ അതാണ് ആ കുട്ടി അച്ഛനെ കുറിച്ചൊക്കെ പറയുമ്പോൾ കണ്ണ് നിറഞ്ഞതും ബിഗ് ബോസിൽ ഓർമ്മയുണ്ടല്ലോ. അപ്പൊ എനിവേ നന്ദനയ്ക്ക് ഒരു നല്ലൊരു വീടും വീട്ടിൽ വലിയൊരു LED TV, അടുത്ത ബിഗ് ബോസ് ഒക്കെ വരുമ്പോഴേക്കും അവളൊക്കെ വലിയ LED ടിവിയിൽ കാണാൻ ഇട വരട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു. അപ്പോൾ നല്ലൊരു വീഡിയോയുമായിട്ട് വീണ്ടും വരാം. ബൈ.